മാത്രം ഒഴിവാക്കിക്കൊണ്ട് പൗരത്വ നിയമ നിയമം ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഭേദഗതി ചെയ്യുകയുണ്ടായി. ഇത് മൂന്ന് ഘട്ടങ്ങളിലായിക്കൊണ്ട് മുസ്ലിം സമുദായത്തെ മുഴുവൻ ഈ രാജ്യത്ത് നിന്നും ഉന്മൂലനം ചെയ്യുക എന്നുള്ള ആർ എസ് എസിന്റെ വ്യക്തമായ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായിക്കൊണ്ടാണ് സി എ എ ആദ്യമായിട്ട് നടപ്പിലാക്കുന്നത്. സി എ എ ഇതൊരു തുടക്കം മാത്രമാണ്. ഇതിന് ശേഷമാണ് എൻ ആർ സി വരുന്നത്. എൻ ആർ സിക്ക് ശേഷമാണ് എൻ പി ആർ. ഈ മൂന്ന് ഘട്ടങ്ങളിലായിക്കൊണ്ട് മാത്രമേ മുസ്ലിം സമുദായത്തെ ഈ രാജ്യത്ത് നിന്ന് ഉന്മൂലനം ചെയ്യാൻ സാധിക്കൂ. സി എ എയിലൂടെ ഇപ്പോൾ രാജ്യത്ത് പൗരത്വമില്ലാതെ മുസ്ലിങ്ങളല്ലാത്ത മറ്റു വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകും. അതിൽ നമുക്ക് പ്രതിഷേധമൊന്നുമില്ല. നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമുദായത്തെ മാത്രം പൗരത്വ നിയമ ഭേദഗതിയിൽ നിന്ന് മാറ്റി നിർത്തുന്നതിലാണ് ഇപ്പോഴുള്ള ആശങ്ക. ഇതിന് ശേഷം വരുന്നതാണ് എൻ ആർ സി, അതായത് ഇവിടുത്തെ പൗരന്മാരുടെ രജിസ്റ്റർ തയ്യാറാക്കൽ. ഈ പൗരന്മാരുടെ രജിസ്റ്റർ തയ്യാറാക്കുമ്പോഴാണ് ഇവിടെ നമ്മൾ പൗരന്മാരാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത നമുക്ക് വരുന്നത്. നമ്മൾ പൗരന്മാരല്ല എന്ന് തെളിയിക്കപ്പെട്ടാൽ പൗരത്വം എടുക്കാൻ നമുക്ക് അവകാശമില്ല. അത് സി എ എയിലൂടെ ഇല്ലാതാക്കപ്പെടുന്നു. അതാണ് ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സി എ എ വരുന്നത് എൻ ആർ സി വരുമ്പോൾ നമുക്ക് പൗരത്വം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്ത് പൗരത്വം എടുക്കാൻ നമുക്ക് കഴിയാതെ വരും ഈ സി എ എയിലൂടെ. സി എ എയിൽ മുസ്ലിങ്ങൾ ഇല്ല. സി എ എയിൽ മറ്റ് മതവിഭാഗങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അവർക്ക് മാത്രമേ പൗരത്വം നൽകാൻ പാടുള്ളൂ. അപ്പോ എൻ ആർ സി ആണ് നമുക്ക് കൂടുതൽ പ്രശ്നം. അതിനുശേഷമാണ് എൻ പി ആർ, പൗരത്വ, ഇവിടുത്തെ ജനസംഖ്യ കണക്കെടുപ്പൊക്കെ നടക്കാൻ പോകുന്നത്. അപ്പൊ ചുരുക്കത്തിൽ ഈ രാജ്യത്ത് നിന്നും മുസ്ലിം സമുദായത്തെ എങ്ങനെ ഉന്മൂലനം ചെയ്യാം എന്നുള്ള ആർ എസ് എസിന്റെ അജണ്ട നടപ്പാക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഇന്നിപ്പോ സി എ എ നടപ്പാക്കാൻ വേണ്ടി പോകുന്നത്. ഇതാണ് നമ്മൾ എതിർക്കേണ്ടത്. ഈ എതിർപ്പ്, ഈ പ്രതിഷേധങ്ങൾ, ഈ പ്രവൃത്തികളിൽ നിന്നും കേന്ദ്ര സർക്കാരിനെ തടയണം. ഇപ്പോ പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ വരും രാഷ്ട്രീയമായിക്കൊണ്ട്. ഇപ്പോ സംസ്ഥാന സർക്കാർ സി എ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്നുള്ളത് എന്ന് പറയുന്നത് നമുക്കൊരു ആശ്വാസമാണ്. എന്നാൽ പോലും പല രാഷ്ട്രീയ പാർട്ടികൾക്കും പല സംഘടനകൾക്കും ആശങ്കയാണ്, ഇത് കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഒരു നിയമം ഇത് എങ്ങനെ ഇവിടെ നടപ്പാക്കാതിരിക്കും എന്നുള്ള ആശങ്കകളും അവിടെ ഉണ്ട്. നിയമപരമായ സംഘടനകൾ നടന്ന നടക്കാൻ പോകുന്ന ഇരുപതോളം പെറ്റീഷൻസ് ഓൾറെഡി സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യപ്പെട്ടു. ഇതൊക്കെ നടക്കും. എന്നിരുന്നാൽ പോലും ഈ പ്രതിഷേധങ്ങൾ വളരെ അർത്ഥവത്താണ്. ഇത്തരം പ്രതിഷേധങ്ങളിലൂടെ ഈ കേന്ദ്ര സർക്കാരിന്റെ ഇത്തരം തീരുമാനങ്ങളിൽ നിന്നും അവരെ മാറ്റിയെടുക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി നമുക്കുണ്ട്. നിയമം ലംഘിക്കപ്പെടേണ്ട സമയത്ത് ലംഘിക്കപ്പെടണം. അത് മഹാത്മാഗാന്ധി നമ്മെ പഠിപ്പിച്ച ഒരു പാഠമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നിയമലംഘനം സമരം, നിയമലംഘന പ്രസ്ഥാനം രൂപീകരിക്കുമ്പോൾ മഹാത്മാഗാന്ധിയോട് അന്നത്തെ പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാക്കന്മാർ വിയോജിച്ചിരുന്നു. അവര് ചോദിച്ച ചോദ്യം, ഒരു ഉത്തരവാദിത്തപ്പെട്ട പൗരൻ എന്ന നിലയ്ക്ക് ഒരു രാജ്യത്തെ നിയമം അതെന്തായിരുന്നാലും ആ നിയമം പാലിക്കപ്പെടാൻ ഒരു പൗരനെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയില്ലേ എന്ന് ആനി ബസന്റ് അടക്കമുള്ള ആളുകൾ ചോദിച്ചപ്പോൾ ഗാന്ധിജി കൊടുത്ത ഒരു മറുപടിയുണ്ട്, നീതിയാണ് വലുത്, നീതിക്കപ്പുറത്തേക്ക് ഒരു നിയമത്തിനും സാധുതയില്ല. നിയമമുണ്ടാക്കുന്നതാണെങ്കിൽ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കുവാനും ഈ രാജ്യത്തെ ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകാനുമുള്ളതാണ് എങ്കിൽ മാത്രമാണ് അത് പാലിക്കപ്പെടേണ്ടത്, അതല്ലെങ്കിൽ അത് ലംഘിക്കപ്പെടുക തന്നെ വേണം എന്ന ഗാന്ധിജിയുടെ പാഠമാണ്. അത് അഹിംസാ പാഠമാണ്. ആ പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ പ്രതിഷേധങ്ങൾ. നിയമം ലംഘിക്കപ്പെടേണ്ട സമയത്ത് നിയമം ലംഘിക്കുക തന്നെ വേണം എന്നുള്ള പ്രതീകാത്മകമായ ഒരു സൂചന കൂടിയായിട്ട് ഈ സമരങ്ങൾ മാറണം. ഇന്ന് ഇൻഷാ അല്ലാഹ് എല്ലാ പള്ളികളിലും ഇത്തരം പ്രതിഷേധ സംഘട സംഗമങ്ങൾ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ കൂട്ടായ്മയിൽ പങ്കെടുക്കുന്ന എല്ലാ മതവിശ്വാസ എല്ലാ ഇസ്ലാം മതവിശ്വാസ സഹോദരങ്ങൾക്കും ഈ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഉസ്താദ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. N R C, C A A പോലുള്ള ഈ കരി നിയമങ്ങൾ മുസ്ലിം സമുദായത്തെ മാത്രമാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് നിയമജ്ഞൻ കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട ജനറൽ സെക്രട്ടറി അനീസ് സാഹിബ് പറഞ്ഞത് ഏകദേശം നമ്മുടെ സന്ദേഹങ്ങളൊക്കെ തീരാൻ പര്യാപ്തമായ വിശദീകരണങ്ങൾ അതിലുണ്ട്. ഇത് പലർക്കും തെറ്റിദ്ധാരണയുണ്ട്. ഇത് വന്നാൽ എന്താ സംഭവിക്കുക, വന്നാൽ സംഭവിക്കുക എന്താന്നുള്ളത് വളരെ ഷോർട്ടായി ബഹുമാന്യനായ അനീസ് സാഹിബ് നമ്മുടെ മുമ്പിലൂടെ വരച്ച് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് വളരെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണ്. ഒരു സമുദായത്തെ എല്ലാ വിധത്തിലും അപരവൽക്കരിച്ച് ഇല്ലാതാക്കാൻ നാസി ജർമ്മനിയിൽ ജൂതന്മാരുടെ നേരെ ഹിറ്റ്ലർ നടപ്പാക്കിയ അതേ പ്രവർത്തനങ്ങളുടെ തനിയാവർത്തനമാണ്. ഹിറ്റ്ലറെ പ്രചോദനമാക്കി മുന്നിൽ വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം അതിന്റെ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ, ആഭ്യന്തര നിയമമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രതിഷേധത്തെ ജനകീയ പ്രക്ഷോഭം കൊണ്ട് തന്നെ നമുക്ക് തിരുത്തിക്കാനാവണം. അത് മാത്രമാണ് അതിന്റെ മുമ്പിലുള്ള പോംവഴി. അതുകൊണ്ട് ഇപ്പോൾ നമ്മുടെ എറണാകുളം ജില്ലയിലെ മഹൽ കൂട്ടായ്മ പറഞ്ഞിട്ടും അല്ലാതെയും എല്ലാ മഹല്ലുകളിലും ജുമാ നമസ്കാരാനന്തരം വിശ്വാസികൾ, മുഅ്മിനീങ്ങൾ ഈ പ്രതിഷേധം പ്രകടിപ്പിക്കുകയും ഇത് പരസ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയുമാണ്. ഇത് ലോകം കാണണം, ഇത് ഇന്ത്യ ഗവൺമെന്റ് കാണണം. ഇത് മാത്രമല്ല, ഇതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് അവസാനിപ്പിക്കാൻ കഴിഞ്ഞെന്നാവില്ല. നമുക്ക് ജീവിക്കാൻ കഴിയണം, നമുക്കിവിടെ ജീവിക്കാൻ അവകാശമുണ്ട്. നാം ഈ രാജ്യത്തെ പൗരനാണ്. അത് നിഷേധിക്കാൻ ഈ രാജ്യത്ത് ഒരു ശക്തിക്കും ഒരു ഭരണകൂടത്തിനും അവകാശമില്ല എന്ന് ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്നുണ്ട്. ആ ഭരണഘടനയുടെ അന്തസത്തയിൽ ഊന്നി നിന്നുകൊണ്ട് പ്രതിഷേധിക്കാനുള്ള അവകാശത്തെ ആർക്കും ചോദ്യം ചെയ്യാനാവില്ല. അതുകൊണ്ട് അർത്ഥമുള്ള ഇത്തരം പ്രതിഷേധങ്ങളുടെ അഭാവം എന്തും ചെയ്യാൻ ഭരണകൂടത്തിന് നൽകുന്ന ഒരു മാൻഡേറ്റ് സർട്ടിഫിക്കറ്റ് ആയിരിക്കും. അതുകൊണ്ട് ഈ പ്രതിഷേധങ്ങളെ അതിൻ്റെതായ ഗൗരവത്തിൽ, സീരിയസിൽ നാം കാണണം. അള്ളാഹു ഇത് വിജയിപ്പിക്കുമാറാകട്ടെ.
അള്ളാഹു ഈ ഭരണകൂട ശക്തികളുടെ ഈ നിഷ്ഠൂരമായ ഈ വർഗീയവും വിവേചനപരവുമായ ഈ സമീപനങ്ങൾ എല്ലാ കാലത്തും ചരിത്രത്തിൽ കുഴിച്ചു മൂടപ്പെട്ടിട്ടുള്ളതാണ്. എങ്കിൽ പോലും അതിനിരയാക്കപ്പെടുന്ന സമൂഹത്തിന്റെ പ്രതിഷേധങ്ങൾ, അവരുടെ വേദനകൾ, അവരുടെ നൊമ്പരങ്ങൾ പ്രകടിപ്പിക്കുകയും അവർ അള്ളാഹുവിനോട് ചേർന്ന് നിൽക്കുകയും ചെയ്താൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ജുമാ കഴിഞ്ഞ ഈ നല്ല സമയത്ത് അള്ളാഹുവിനെ സാക്ഷിയാക്കിക്കൊണ്ട് നമ്മൾ നടത്തുന്ന ഈ പ്രതിഷേധ സംഗമത്തിന് അള്ളാഹു വിജയപ്രാപ്തി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾ അനുഭവിക്കുന്ന എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, ദേശീയ, അന്തർദേശീയ പ്രശ്നങ്ങൾക്കും പുണ്യ റമദാന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നല്ല പരിഹാരം നൽകുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് പ്രാർത്ഥനകളിലും പ്രവർത്തനങ്ങളിലും പ്രതിഷേധങ്ങളിലും ഇനിയും ഇനിയും ഉണ്ടാകേണ്ടി വരുന്ന ഓരോന്നിലും നാം എല്ലാം ഒരുമിച്ചുണ്ടാകണമെന്ന് മാത്രം ആഹ്വാനം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട ജമാഅത്ത് കമ്മിറ്റി നേതൃത്വം നൽകിയ ജമാഅത്ത് കമ്മിറ്റിക്ക് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അള്ളാഹു നമ്മെ വിജയിപ്പിക്കുമാറാകട്ടെ എന്നൊരിക്കൽ കൂടി ദുആ ചെയ്തുകൊണ്ട് അൽഹംദുലില്ലാഹി അവ്വലൻ വആഖിറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഞാൻ വരാം. എവിടെ ഇറങ്ങണേ? കോമ്പാ.